സർക്കാരിനെതിരെയും പാർട്ടി നേതാക്കൾക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുന്നതാണ് ഇവിടെ പല രാഷ്ട്രീയ നേതാക്കളുടെയും പ്രധാന അജണ്ട. അതിനവർ പലരെയും കൂട്ടുപിടിക്കും, പല നട്ടാൽ കുരുക്കാത്ത ആരോപണങ്ങളും ഉന്നയിക്കും. പക്ഷേ ഇതിനൊന്നും അവർക്ക് കൃത്യമായ തെളിവുകൾ ഇല്ല എന്നുള്ളതാണ് സത്യം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ അപകീർത്തികരമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച സംഭവത്തിൽ സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ് ഇരുപത്തിരണ്ടിന് ഹാജരാകണമെന്ന് തളിപ്പറമ്പ് പോലീസ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഫേസ്ബുക്ക് ലൈവിലൂടെ ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ C P M Taliparamba area secretary K Santhosh നൽകിയ പരാതിയിലാണ് തളിപ്പറമ്പ് പോലീസ് സ്വപ്നയ്ക്കെതിരെ കേസെടുത്തത്. നയതന്ത്ര ബാഗ് വഴി സ്വർണം കടത്തിയ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരായ പരാതിയിൽ നിന്ന് പിന്മാറാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിജേഷ് പിള്ള വഴി സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും മുപ്പത് കോടി രൂപ വാഗ്ദാനം ചെയ്തെന്നുമായിരുന്നു സ്വപ്നയുടെ ആരോപണം. അമ്പത് വർഷത്തെ സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഉടമയായ എം വി ഗോവിന്ദന്റെ സൽപ്പേര് കളങ്കപ്പെടുത്താനാണ് അപകീർത്തി പ്രചരണമെന്ന് കാണിച്ചായിരുന്നു പരാതി. സ്വപ്ന സുരേഷിനും വിജേഷ് പിള്ളയ്ക്കുമെതിരെ കുറ്റകരമായ രാഷ്ട്രീയ ഗൂഢാലോചന, കലാപ ആഹ്വാനം, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നേരത്തെ ഇവർക്ക് നോട്ടീസ് നൽകിയിരുന്നു. തളിപ്പറമ്പിലേക്ക് വരുന്നത് ജീവന് ഭീഷണിയാണെന്നും എറണാകുളത്ത് ചോദ്യം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് സ്വപ്ന സുരേഷ് ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി ഹൈക്കോടതി തള്ളുകയായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന് പ്രതിയുടെ പിന്നാലെ പോകാനാവില്ലെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു കോടതിയുടെ ഉത്തരവ്. കണ്ണൂരിൽ നിന്ന് തനിക്ക് ഭീഷണിയുണ്ടെന്നായിരുന്നു സ്വപ്നയുടെ വാദം. പരാതി ഉണ്ടെങ്കിൽ അക്കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥനെ അറിയിക്കണമെന്നും പോലീസ് ഇതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും കോടതി പറഞ്ഞിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ച തീയതി കഴിഞ്ഞതിനാൽ പുതിയ നോട്ടീസ് നൽകണമെന്നും കോടതി പറഞ്ഞിരുന്നു. എന്തായാലും സ്വപ്ന ചേച്ചിക്ക് നല്ല എട്ടിന്റെ പടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇടതുപക്ഷത്തോട് കളിക്കുമ്പം സൂക്ഷിക്കണം സ്വപ്ന ചേച്ചി, ഇല്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും കിട്ടും. അതെന്തായാലും സ്വപ്ന ചേച്ചിക്ക് മനസ്സിലായിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.